C Y M L പാലായുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണം നടത്തി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ മായ രാഹുൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എത്ര ലക്ഷം ഗാന്ധി ഒരിക്കലും ഒരു വ്യക്തിയിൽ മാത്രം ആ, ഒതുങ്ങിക്കൂടുന്ന ഒരു കാര്യമല്ല. ഹീസ് എൻ ഐഡിയ, ഒരു കോൺഷ്യൻസ് ആണ്. നമ്മളുടെ ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്ന ഓരോ വ്യക്തി, നമ്മുടെ രാജ്യത്തിൽ എക്സിസ്റ്റ് ചെയ്യുന്ന ഓരോ വ്യക്തിയുടെയും ഉള്ളിലുള്ള ഒരു കോൺഷ്യൻസ് ആണ് മഹാത്മാഗാന്ധിയുടെ ഗാന്ധിസം. അതുമാതിരി തന്നെ നമ്മളുടെ ഒരു മോറൽ കോമ്പസും കൂടിയാണ്. എന്തുകൊണ്ടാണ് ഞാൻ അതൊരു ഐഡിയ എന്ന് പറഞ്ഞത് എന്ന് വെച്ചാൽ, ഗാന്ധിസം എന്ന് പറയുന്നത് എനിക്ക് തോന്നി ഇദ്ദേഹത്തിന്റെ ഒരു പതിനൊന്ന് ഫാക്ട്സ് ഉണ്ട്. നമ്മൾ അണ്ടർസ്റ്റാൻഡിങ് ഗാന്ധി എന്ന് പറയുന്ന ബുക്ക് വായിച്ചു നോക്കിയാൽ നമുക്ക് ഓട്ടോബയോഗ്രഫി ഓഫ് ഗാന്ധി ഓഫ് ഗാന്ധി ഉണ്ട്. എന്റെ സത്യ സത്യാന്വേഷണ കഥകൾ എന്ന് പറയുന്ന ആ ഒരു പുസ്തകം വായിച്ചു നോക്കിയാൽ, it's his autobiography.
C Y M L ഹാളിൽ നടന്ന സമ്മേളനത്തിൽ പ്രസിഡന്റ് സതീഷ് മണർകാട് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ മായ രാഹുൽ മുഖ്യപ്രഭാഷണം നടത്തി. മഹാത്മാഗാന്ധിയുടെ ജീവിത സന്ദേശത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ആശയങ്ങളുടെ ആനുകാലിക പ്രസക്തിയെക്കുറിച്ചും വൈസ് ചെയർപേഴ്സൺ സംസാരിച്ചു. പി ജെ ഡിക്സൺ സ്വാഗതവും സോണി വലിയകാപ്പിൽ നന്ദിയും പറഞ്ഞു. റെജി പുളിക്കൽ, ജോണി പന്തംപ്ലാക്കൽ, സിബി കുറ്റിയാങ്കൽ, ബിജു വാതല്ലൂർ, അജി കുഴിയംപ്ലാവിൽ, സാജു എടേട്ട തുടങ്ങിയവർ നേതൃത്വം നൽകി. ഐഫോർയു ന്യൂസ്, പാലാ.